ഇപ്പോൾ ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാനും പലപ്പോഴും ഈ ഒരു വഴികളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. പോസ്റ്റ് ഗ്രാജുവേഷൻ ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പൊ പലപ്പോഴും ഇത് നമ്മുടെ മുമ്പിൽ ഒരു വലിയ കീറാമുട്ടിയായി നിൽക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അപ്പൊ ഇടയ്ക്ക് അബ്നോർമൽ സൈക്കോളജി എന്നൊരു ബുക്ക് എൻ്റെ കയ്യിലുണ്ട്. ഞാനതിങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ പ്രിൻസിപ്പൽ എന്നോട് ചോദിച്ചത്, നോർമലായിട്ട് തന്നെ സൈക്കോളജി എന്ന് കേൾക്കുമ്പോൾ ഭ്രാന്താവും, അപ്പൊ പിന്നെ ഈ അബ്നോർമൽ സൈക്കോളജി വായിച്ചാലുള്ള അവസ്ഥ എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ചോദ്യം ഒരു കൗതുകമായിട്ട് ഞാൻ എടുത്തെങ്കിലും ശരിക്കും പറഞ്ഞാൽ അതൊരു, കാരണം നമ്മുടെ സമൂഹത്തിൽ മാനസികമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള വ്യതിയാനമുള്ളതിനെ നമ്മൾ വട്ട് അല്ലെങ്കിൽ ഭ്രാന്ത് എന്ന് പറഞ്ഞിട്ട് അങ്ങ് ബ്രാൻഡ് ചെയ്ത് കളയണമായിരുന്നു. പക്ഷെ ഇതിന്റെ സൂക്ഷ്മ തലങ്ങളിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നോബഡി is normal എന്നുള്ളതാണ്. എല്ലാവർക്കും എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ ഒരു ഒരു ഇതുണ്ട്.
ശരിയാണ്.
ദൈവം കണ്ട ഒരു ഭ്രാന്തൻ സ്വപ്നമാണ് ഈ ലോകം എന്ന് ബോർഹസ് എന്ന് പറഞ്ഞൊരാൾ പറഞ്ഞിട്ടുണ്ട്, നല്ലൊരു എഴുത്തുകാരൻ.
ആ
ഒരു കണക്കിന് ആലോചിക്കുമ്പോൾ ശരിയാണ്. കാരണം നമുക്ക് നോക്കുമ്പോൾ ഇതിനൊരു വ്യവസ്ഥയില്ല.
ഇല്ല,
ഈ പ്രപഞ്ചം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു വലിയ ഭ്രാന്താണത്.
അതെ അതെ
ഇപ്പൊ ഈ ആധുനിക ഫിസിസിസ്റ്റുകൾ തന്നെ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പ്രപഞ്ചത്തിന് ഭ്രാന്താണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു. അപ്പൊ അവിടെ നമ്മുടെ അടുത്ത് വരുന്ന കൺസൾട്ടേഷൻ വരുന്ന പല കേസുകളിലും അവർ പലപ്പോഴും ഈ സോ കോൾഡ് സൈക്യാട്രിസ്റ്റുകളുടെ അടുത്ത് പോകുന്നു, അവർ മെഡിസിൻ കഴിക്കുന്നു, എക്സൈറ്റഡ് നെർവുകൾ വല്ലാതെ തളർന്നു പോകുന്നു. താളവട്ടം സിനിമ ആണ് നമുക്ക് അതിനകത്ത് കോട്ട് ചെയ്യാൻ പറ്റുന്ന സിനിമ.
അതെ
അപ്പൊ ഇവിടെ ഈ രോഗങ്ങളിൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ ഒന്നാണ് ഈ bulimia nervosa, bulimia, anorexia, paranoia, paranoid, ഇങ്ങനെയുള്ള ഒരുപാടെണ്ണം ഉണ്ടെങ്കിലും ഈ ബൈപ്പോളർ എന്ന് പറയുന്നത് അങ്ങ് നേരത്തെ പറഞ്ഞ കുണ്ഡലിനി അതിൻ്റെ ഒരു ഇതായിട്ട് അങ്ങ് പറഞ്ഞു.
ആ
അപ്പൊ മാനസിക രോഗങ്ങൾ അല്ലെങ്കിൽ മാനസിക വിഭ്രാന്തികൾ എപ്രകാരത്തിലാണ് നമ്മുടെ ഈ സാധനാക്രമങ്ങളുമായിട്ടും അതുപോലെ തന്നെ നമ്മളെ ബാധിക്കുന്ന നെഗറ്റീവ് എൻറ്റിറ്റീസ് ആയിട്ടും അതുപോലെ തന്നെ പാസ്റ്റ് ലൈഫുകളിലെ കർമ്മ ആയിട്ടും കണക്ട് ആയിരിക്കുന്നതെന്നാണ് അങ്ങയുടെ ഒരു നിഗമനം.
നല്ല ക്വസ്റ്റ്യനാണ്. ഈ ശരിക്കും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പാശ്ചാത്യ സൈക്കോളജി എന്ന് പറയുന്നത് ഭാരതീയ സൈക്കോളജി അല്ലെങ്കിൽ ഇന്ത്യൻ സൈക്കോളജി എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഇന്ത്യയിലെ യോഗശാസ്ത്രം പോലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ തമ്മിൽ ഇത് തമ്മിലുള്ള വ്യത്യാസം, മെയിൻ വ്യത്യാസം എന്താണെന്നുള്ളതാണ്.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
തമ്മിലുള്ള വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ, പാശ്ചാത്യര് പറയുന്നു മനസ്സിന് രോഗം ബാധിക്കാം. ഇവിടെ പറയുന്നു മനസ്സിനെ ബാധിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനെ ബാധിക്കുന്ന രോഗത്തിനെയാണ് മനസ്സ് എന്ന് പറയുന്നത്.
ഉം.
അതായത് മനുഷ്യൻ ബേസിക്കലി ബോധമാണ് അതിൻ്റെ ഏറ്റവും അധികമുള്ളത്.
അതെ അതെ മനസ്സെന്ന് പറയുന്നത്.
അതിന് ബാധിക്കുന്ന രോഗമാണ് മനസ്സ്. മറ്റൊരു മനസ്സിനെ ചികിത്സിക്കുന്നു എന്ന് പറയും.
ഉം.
ഇത് ഇപ്പൊ ക്യാൻസർ മാറ്റാനാണ്. അപ്പൊ ക്യാൻസർ തന്നെ രോഗമാണ് അല്ലെങ്കിൽ എന്ന് നമ്മൾ പറയും. പക്ഷെ മനസ്സെന്ന് പറയുമ്പോൾ നമുക്കത് അത് ആ വ്യത്യാസം മനസ്സിലാവും, അറിയത്തില്ല.
ഉം. ഉം. ഉം.
മനസ്സ് മനസ്സ് തന്നെ രോഗമാണ് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് മനസ്സില്ലാതെ പറ്റത്തില്ല. ബേസിക് ലെവലിൽ നമുക്ക് മനസ്സിനെ പോസിറ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഉം.
മനസ്സാൽ ഉപയോഗിക്കപ്പെടുകയും മനസ്സിനെ ഉപയോഗിക്കുകയും ചെയ്യുന്ന അവസ്ഥകളാണ് ഈ മാനസിക രോഗാവസ്ഥയും അല്ലാത്ത അവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം.
ഉം. ഈശ്വരന്മാരൊക്കെ തന്നെ എന്താണ് ഏഹ്, മാനസപുത്രന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ടെന്നല്ലേ? അപ്പൊ അത് പോസിറ്റീവായിട്ട് നമ്മൾ മനസ്സിനെ ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കണം. അപ്പം അതായത് ഒരു മാനസിക രോഗിയെ അയാളുടെ മൈൻഡ് ഉപയോഗിക്കുന്നു, ബോധമുള്ള ആളുടെ മനസ്സിനെ അയാൾ ഉപയോഗിക്കുന്നു.
ഉം. ഉം.
ഇതാണല്ലോ സംഭവിക്കുന്നത്. ഈ മനസ്സ് എന്ന് പറയുന്ന സംഗതിയെ കുറിച്ച് പാശ്ചാത്യ രീതിയിൽ നിന്നുകൊണ്ട് മാനസിക പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരത്തിലേക്ക് എത്താൻ സാധിക്കില്ല. അതിൽ നിന്നുകൊണ്ട് നമ്മുടെ ഈ സിസ്റ്റത്തിനെ ജഡ്ജ് ചെയ്യാനും പറ്റത്തില്ല, മനസ്സിലാക്കാനും പറ്റത്തില്ല.
ഉം.
ഭാരതീയ ചിന്താധാരകളെ
ഉം.
രണ്ടും രണ്ടായിട്ട് ട്രീറ്റ് ചെയ്യണം.
ഉം.
കാരണം ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ് എന്നൊക്കെ പറഞ്ഞ് കളക്റ്റീവ് അൺകോൺഷ്യസ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഡിവിഷൻ ചെയ്യുന്നുണ്ട്.
അതെ.
അതിനെ വളരെ സിമ്പിളായിട്ട് ഡിഫൈൻ ചെയ്ത് കഴിഞ്ഞാൽ ബോധ മനസ്സ്, ഉപബോധ മനസ്സ് നമ്മൾ പറയും.
ഉം.
പക്ഷെ അതിനെ പിന്നെയും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണ് ഭാരതത്തിൽ.
അതെ
അവിടെ മുതലാണ് ശരിക്കും ഇതിന്റെ വ്യത്യാസം തുടങ്ങുന്നത്.
അതെ അതെ.
ബോധ മനസ്സ്, ഉപബോധ മനസ്സെന്ന് പറയുന്നത് ഭാരതത്തിൽ പഞ്ചകോശങ്ങളായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്.
ഉം. അതുപോലെ തന്നെ നമ്മുടെ അബോധ മനസ്സെന്നുള്ള സങ്കല്പം കൂടി നമ്മൾ നമ്മുടെ ഉണ്ടല്ലോ.
ആ അല്ല, നമ്മ നമ്മളുടേത് വരുന്ന ഉപബോധ മനസ്സെന്ന് പറയുന്നത് പിന്നെ അന്നമയം എന്ന് പറയുന്നത് ഈ ഫിസിക്കൽ വേൾഡ്, മനോമയം എന്ന് പറഞ്ഞാൽ നോർമൽ മൈൻഡ്, കോൺഷ്യസ് മൈൻഡ് നമ്മൾ നോർമലി സൈക്കോളജി പറയുന്നു.
ഉം. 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 ഉം.
സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറഞ്ഞാൽ പ്രാണമയം, വിജ്ഞാനമയം, ആനന്ദമയം എന്ന് പറഞ്ഞാൽ ഈ മൂന്നെണ്ണത്തിനെ ചേർത്താണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അതായത് ഉപബോധ മനസ്സിനെ ഇവിടെ പിന്നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നു.
ഉം.
ആ ഡിവിഷൻ എന്ന് പറയുന്നത് മനസ്സ് എന്നുള്ള രീതിയിലല്ല, Pre conscious mind, collective unconscious mind, അങ്ങനെ മൈൻഡ് എന്നുള്ള രീതിയിലല്ല ഡിവൈഡ് ചെയ്യുന്നത്.
ഉം.
ഇവിടെ ഡിവൈഡ് ചെയ്യുന്നത് എനർജി ലെവൽ, അതാണ് പ്രാണമയ കോശം.
ഉം, ഉം, ഉം. ഉം.
നോളജ് ലെവല്, അതിന്റെ ഡെപ്ത് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് എത്ര ഡെപ്തിലാണ് അത് പറഞ്ഞിരിക്കുന്നത്.
അതെ അതെ.
പ്രാണനെ അറിയുന്ന തലം, നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് അറിയുന്ന തലം, അറിവെല്ലാം ഉണ്ടാകുന്ന ഈ ജ്ഞാനമയ കോശത്തിലാണ്, അല്ലെങ്കിൽ വിജ്ഞാനമയ കോശം എന്ന് പറഞ്ഞാൽ ജ്ഞാനമയ കോശത്തിലാണ്.
ഉം. ഉം.
പ്രാണനെ അറിയുന്ന അറിവാണ് ഏറ്റവും വലിയ അറിവ്.
അതെ.
ഒരു ആനിമൽ ബോഡിയിൽ എന്താണ് സംഭവിക്കുന്നത്? അറിവാണ് ഏറ്റവും അടിയിലുണ്ടാകുന്നത്.
ഉം.
ഈ ആള്, ഈ വ്യക്തി, അല്ലെങ്കിൽ ഈ ആനിമൽ, ഈ മൃഗം എനിക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, ഈ ഫുഡ് എനിക്കല്ലോ അനുകൂലമാണോ പ്രതികൂലമാണോ, ഇതെല്ലാം പ്രാണനെ അറിയുന്ന തലത്തിൽ എത്തുമ്പോഴാണ് ഇത് അറിയുന്നത്.
അതെ.
എനർജി പരമായിട്ട് അറിയാൻ പറ്റും. മൃഗങ്ങൾ ഫുഡ് എടുക്കുന്ന കെമിക്കൽ കോമ്പിനേഷൻ, കെമിക്കൽ ഉള്ള മൃഗങ്ങൾ ഫുഡ് ഫുഡ് മൃഗങ്ങൾ എടുക്കത്തില്ലല്ലോ.
ഉം.
അത് പ്രാണനെ ഒബ്സർവ് ചെയ്തിട്ട് അറിയുന്നത്. ഏത് ഏത് ലാബിൽ പോയിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത് അതിലൊക്കെ വിഷമുണ്ടെന്നുള്ളത്.
അതെ. ഉം. ഉം.
അപ്പം ഈ പ്രാണനെ വിട്ടിട്ടാണ് ദൂരെ നിന്നൊരു സിംഹം പിടിക്കാൻ വരുന്നതാണോ അല്ലയോ എന്ന് ആ പ്രാണനെ ഒബ്സർവ് ചെയ്തിട്ടാണ്, വിജ്ഞാനമയ കോശത്തെ ഉണർത്തിയിട്ടാണ് അറിയുന്നത്.
ഉം.
പക്ഷെ കൂട്ടത്തിൽ ഒരെണ്ണത്തിനെ തിന്നിട്ട് അവിടെ നിൽക്കുമ്പോൾ ഇത് അടുത്ത് പോയിന്ന് പുല്ല് തിന്നു ഈ മാനൊക്കെ സിംഹത്തിൻ്റെ അടുത്ത്.
ഉം. ഉം.
കാരണം ഇപ്പൊ ആ സിംഹം എമിറ്റ് ചെയ്യുന്നത് പോസിറ്റീവ് പ്രാണനാണെന്ന് ഈ മാനിനറിയാം.
ഉം. അതെ.
നമ്മൾ പക്ഷെ ഫുഡ് എടുക്കുന്നതും ജീവിക്കുന്നതും ഒക്കെ മെമ്മറിയിൽ നിന്നാണ്, മൈൻഡിൽ നിന്നാണ്.
ഉം.
ആപ്പിൾ കഴിച്ചാൽ ഡോക്ടറെ അകറ്റാന്ന് പറയുന്നു ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞിട്ടാണ് അത് സ്റ്റിക്കർ ഉണ്ടോ കെമിക്കൽ ഉണ്ടോ നോക്കാതെ സ്റ്റിക്കർ ഉൾപ്പെടെ കട്ട് ചെയ്ത് ടി വി കണ്ടുകൊണ്ട് കഴിക്കുന്നു.
ഉം.
നമ്മളെ സംബന്ധിച്ചൊരു സിംഹത്തിന്റെ മുന്നിൽ ഒരു പത്ത് കോടി രൂപ എടുത്ത് തുറന്നു വെച്ചിരിക്കുക, അത് പോയി എന്ന് പോയി എടുത്തുകൊണ്ട് വരാം, നമുക്ക് പോയി എടുക്കാൻ പറ്റും.
ഉം.
നമ്മളെ മെമ്മറിയിൽ ഒരു സിംഹം എപ്പോഴും നെഗറ്റീവാണ്.
അതെ അതെ.
പക്ഷെ ഈ മാൻ അവിടെ പോയി എടുക്കുന്നുണ്ടല്ലോ.
ഉം.
കൂട്ടത്തിലുള്ളത് തിന്നിട്ട് കിടക്കാന്ന് ഓർക്കണം.
ഉം.
നമ്മുടെ കൂട്ടത്തിൽ ആരെയും അപ്പൊ തിന്നിട്ട് നമുക്ക് ആയുധങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് പോയി എടുക്കാൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
കാരണം നമ്മൾ മെമ്മറിയിൽ നിന്ന് ജീവിക്കുന്നു. മെമ്മറിയിൽ നിന്ന് ജീവിക്കുന്ന ഒരു ഒറ്റ ജീവിയെ ഈ പ്രപഞ്ചത്തിലുള്ളൂ. ഏതാ?
മനുഷ്യൻ.
മനുഷ്യനാണ്.
അതെ.
ഓർമ്മയിൽ ജീവിക്കുന്ന, ഓർമ്മകളിൽ നിന്ന് ജീവിക്കുന്ന. അപ്പോ മറ്റ് മൃഗങ്ങൾക്കുള്ളത് അതിൻ്റെ മെക്കാനിസത്തിന് വേണ്ടിയുള്ള ഒരു ഓർമ്മ മാത്രമാണ്.
ഉം.
ഇത് നെഗറ്റീവ്, ഇത് പോസിറ്റീവ്, ജസ്റ്റ് അറിയാൻ വേണ്ടി പറയും. പിന്നെ അത് എനർജി വഴിയാണ് ഇത് അറിയുന്നത്.
ഉം.
നമ്മളിത് അറിയുന്നത് ഈ മെമ്മറി തന്നെ നിൽക്കുന്നേ ഉള്ളൂ. എനർജി ലെവലിലേക്ക് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടില്ല.
ഉം.
കാരണം ഭയം ബോധം ഉണ്ടാക്കും.
ഉം.
എന്തുകൊണ്ടാണ് മൃഗങ്ങൾക്ക് ബോധമുള്ളത്? അത് സ്വന്തം ഫുഡിൽ വിഷം കലക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് മാനസിക രോഗം വരുന്നില്ല. മനസ്സുള്ളവനെ മാനസിക രോഗമുള്ളൂ.
അതെ അതെ.
മൃഗങ്ങൾക്ക് മനസ്സില്ലാത്തതുകൊണ്ട് മാനസിക രോഗമില്ല. ആത്മഹത്യ ചെയ്യുന്ന മൃഗത്തിനെ കണ്ടിട്ടുള്ളൂ? മാനസിക രോഗം വരുന്ന മൃഗത്തിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. ജീവിതം മടുത്തു എന്ന് പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യുന്ന പുലിയെ കണ്ടിട്ടുണ്ടോ? ഇല്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ മൃഗങ്ങൾക്ക് മൈൻഡില്ല, നമുക്ക് മൈൻഡുണ്ട്.
ഉം.
എന്തുകൊണ്ട് മൃഗങ്ങൾക്ക് മൈൻഡില്ല?
അതുങ്ങൾ അലേർട്ടാണ് എപ്പോഴും.
ഉം.
അവരെ അതിലും വലിയ ജീവികൾ വന്ന് തിന്നാം.
ഉം.
അപ്പൊ അതിന് ഭയമുണ്ട്. ഭയമുള്ളതുകൊണ്ട് ബോധമുണ്ട്.
ഉം.
നമുക്കാരെയും ഭയമില്ലാത്തതുകൊണ്ട് ബോധം കുറവാണ്. ഭയം കൂടുന്നതനുസരിച്ച് നമുക്കും ബോധം വരും.
ഉം.
ഒരു കൊച്ചു കുട്ടിയുടെ രണ്ടും രണ്ടും എത്ര ആളാ, എത്ര മോനെ പറ മോനെ ചക്കരെ. അപ്പൊ അവൻ രണ്ടും രണ്ടും എത്ര ഇങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കും. ഇങ്ങോട്ട് പറയണ അടിക്കാൻ പറ്റുമ്പോഴത്തേക്കും ബോധം വരും. രണ്ട് രണ്ട് നാല്. ഭയം ബോധം ഉണ്ടാക്കും ഒരു പരിധി വരെ.
ഉം.
എന്ന് വെച്ചാൽ പരമാത്മ ബോധത്തിലോട്ടൊന്നും എത്തത്തില്ല.
ഇല്ല ഇല്ല.
അപ്പൊ
ഞാൻ അതാണ് അത് പറയാൻ വരുന്നത്. കാരണം സെമിറ്റിക് മതങ്ങളിൽ പലപ്പോഴും ഈ പേടിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അത് അത് നല്ലതാണോ?
അതുകൊണ്ട് അവൻ വർക്ക് ചെയ്യും, അവൻ ഉപാസിക്കും.
ആ, അതെ അതെ.
അതുകൊണ്ട് അവന് പേടിയുണ്ട്. അവൻ അമ്പലത്തിൽ പോകുന്നു, അല്ല പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ നിസ്കരിക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, അത് നല്ലതാണ്.
ഉം. ഒരു പരിധി വരെ.
ഒരു പരിധി വരെ. കറക്റ്റ് ഇതിലോട്ടൊന്നും വരത്തില്ലെങ്കിലും അത്യാവശ്യം മെറ്റീരിയൽ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കും. ഈ നെഗറ്റീവ് എനർജി കയറത്തില്ല എന്ന് ഈശ്വരനെ വിളിക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം, ഉം.
ബ- കുറവുണ്ട് കമ്പാരിറ്റീവ്.
ഉം, ഉം.
അപ്പം നമ്മൾ എന്നും അതുപോലെ പ്രാർത്ഥിച്ചാൽ നല്ല ഇതുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ പോയിന്റ് ഈ നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു?
പക്ഷേ ഏതായിരുന്നു നമ്മുടെ ഈ രോഗങ്ങൾ, മനോജന്യ രോഗങ്ങളില്ലേ, അതിൽ മറ്റേ ഈ കുണ്ടലിനിയും ഇതുമായിട്ടുള്ള ബന്ധം, ബൈപ്പോളാർ.
ഓക്കെ ഓക്കെ അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഈ മാനസികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ മനസ്സ് നിൽക്കുന്നത് കൊണ്ട് നമ്മൾ ഒരുപാട് പേരുടെ അവരുടെ ഹിസ്റ്ററി നോക്കി അവർ പലരും മതപരമായ പല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവരാണ്. ഈ ബൈപ്പോളറുള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ ഞാൻ യോഗ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പള്ളിയിൽ പോയി ശരി ഇരിക്കുമായിരുന്നു, അല്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇത് തമ്മിലൊരു കോറിലേഷൻ കുറച്ചൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
ഇതില്ലാതെ വന്നിട്ട് വരുന്നുണ്ട്, ഇല്ലെന്നല്ല, അതും വരുന്നുണ്ട്, ഇതും കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇവരുടെ പല ആളുകളും ട്രോമയിലൂടെ കടന്നു പോയതിനു ശേഷമാണ് ബൈപ്പോളർ അടിച്ചിട്ടുള്ളത്. ലവ് അഫെയർ ഫെയിൽ ചെയ്തു, അത് വളരെ ക്ലിയർ ആയിട്ട് നമുക്കറിയാവുന്ന കാര്യം.
ഉം. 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 ഉം.
അന്ന് മുതലാണ് അത് വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചുപോയി, അന്ന് മുതലാണ്, അല്ലെങ്കിൽ ലവ് അഫെയർ ഫെയിലിയർ ആയി, അന്ന് മുതൽ റിലേ പോയി, ഇത് പ്രശ്നമായി.
ഉം. ഉം.
ഒരു ആക്സിഡന്റ് ഉണ്ടായതിനു ശേഷമാണ് എനിക്ക് തുടങ്ങിയെന്ന് പറഞ്ഞ ആളുണ്ട്.
ഉം.
ഇതെല്ലാം കാണിക്കുന്നത് ആക്സിഡന്റൽ കുണ്ടലിനി അവേക്കനിങ് ആണ്.
ഉം. ഉം. ഉം.
ആക്സിഡന്റലായിട്ട് കുണ്ടലിനി റൈസ് ചെയ്യുന്നതിനുള്ള റീസൺസ് ആണ് ഇതെല്ലാം.
ഉം.
അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇവരുടെ മറ്റൊന്ന്, ഇവരുടെ ശരീരത്തിലെ എനർജി കൂടുതലാണെന്നുള്ളതാണ് ബൈപ്പോളറുള്ള ആൾക്കാർ.
ഉം.
രാത്രി ഒരു മണിക്ക് കടലിൽ നീന്താൻ പോകും, നാട്ടുകാരിടിച്ച് ആശുപത്രി കൊണ്ടുപോകും.
അതെ. ഉം. ഉം.
കാരണം ഉറക്കം വരുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് എനർജി, ഭയങ്കര എനർജി, ആ ഭയങ്കര എനർജി, മാനിക് ഡിപ്രഷനുള്ള ഡിപ്രഷൻ വരുമ്പോൾ അതുപോലെ ഈ energy negative brain neuro chemicals ഉണ്ടാക്കുന്നതുകൊണ്ടാണ് അത്രയും ഡീപ് ഡൗൺ ഡിപ്രഷനിലേക്ക് പോകുന്നത്.
എക്സെൻട്രിക് ഉം. അതെ അതെ. രണ്ട് എക്സ്ട്രീം.
സാധാരണ ഒരാൾക്ക് വരുന്ന ഡിപ്രഷൻ അല്ല ബൈപ്പോളർ ആളിന്. കാരണം ഈ എനർജി മൊത്തം തിരിയും അങ്ങോട്ട്.
ഉം.
അവിടുന്ന് മനസ്സിലാക്കേണ്ട. അപ്പം പ്രാണൻ എന്ന് പറയുന്ന ഈ കുണ്ടലിനി എനർജി ഓവർ ആക്ടിവേഷൻ വരുന്നത് കൊണ്ടാണ് ഈ മൈൻഡ് സ്റ്റോപ്പായിട്ടുമില്ല.
ഉം. ഉം.
മൈൻഡ് സ്റ്റോപ്പ് ആവാതെ കുണ്ടലിനി റൈസ് ചെയ്യുമ്പോൾ അത് നേരെ മൈൻഡിലോട്ടാണ് ആദ്യം കയറുന്നത്. ആമ അകത്തോട്ട് ഇന്ദ്രിയങ്ങളെ വലി- പിന്നെ കാലൊക്കെ വലിക്കുന്ന തൊട്ട് ഇന്ദ്രിയങ്ങളെ അകത്തേക്ക് വലിച്ച് നട്ടെല്ലായ മേരു, അതാണ് മേരു പർവ്വതം ആമയുടെ മേലിൽ വെച്ചിട്ട് ദേവന്മാരും അസുരന്മാരും കുണ്ടലിനിയാകുന്ന സർപ്പമായ വാസുകിയെ കൊണ്ട് കടകോല ഏ, കളഞ്ഞു എന്ന് പറയുന്നത് ജപമാണ്. ആമ്നായ മഥനം എന്ന് ശ്രീവിദ്യ പറയും. അപ്പൊ ഈ ജപത്തിലൂടെ അത് പാലാഴി മഥനമാണ് ആമ്നായ മഥനം എന്ന് പറയും. അപ്പൊ ആ ജപത്തിലൂടെ ഉണ്ടാകുന്ന എനർജി പ്രാണൻ അമൃത് എന്ന് പറയുന്നതാണ്. അതാദ്യം കൊണ്ടുപോകുന്നത് ഈ അസുരന്മാരാണ്. കാരണം മനസ്സ് വർക്ക് ചെയ്യുന്ന ആളുകളിലേക്കാണ് ഈ എനർജി പോകുന്നത് ആദ്യം. ആ, മനസ്സ് വർക്ക് ചെയ്യുന്ന ആളുകളിൽ മൈൻഡിലേക്കാണ് ഈ കുണ്ടലിനി എനർജി ജപിക്കുമ്പോൾ പോകുന്നത് ആദ്യം. മൈൻഡിലേക്ക് വന്നാൽ മൈൻഡുമായി കണക്ട് നിൽക്കുന്ന ചെയ്ത് നിൽക്കുന്ന ബാധകളാണ്. അതായത് ഈ ആളുകൾ ഈ ആഭിചാരം ചെയ്യുന്ന സംഭവങ്ങൾ അല്ലെങ്കിൽ പ്രേതബാധകൾ എന്നൊക്കെ പറയുന്ന വൈബ്രേഷണൽ ഫീൽഡ്. ഫിസിക്കലി അങ്ങനെയില്ല, പക്ഷെ വൈബ്രേഷണൽ ഫീൽഡുകൾ ലെവൽ ബ്രെയിൻ കെമിക്കൽസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഇങ്ങനെയുള്ള വൈബ്രേഷണൽ ഫീൽഡുകളിലേക്ക് കുണ്ടലിനി കയറി കണക്ട് ആവും. അപ്പോഴാണ് ഇവരുടെ ഇമോഷൻസ് ഹൈ എക്സ്ട്രീമിലേക്ക് പോകുന്നത്. അതുകൊണ്ട് അത് അതുകൊണ്ടാണ് പതഞ്ജലി പറയുന്നത് യമ നിയമം കഴിഞ്ഞിട്ടാണ് ആസനം കഴിഞ്ഞിട്ടാണ് പ്രാണായാമം വെച്ചിട്ടുള്ളത്. കാരണം പ്രാണായാമം ചെയ്ത് കുണ്ടലിനി റൈസ് ചെയ്യും, ഒരുപാട് ജപിച്ചാൽ കുണ്ടലിനി റൈസ് ചെയ്യും. ഇത് റൈസ് ചെയ്ത് മുകളിലേക്ക് വന്നാൽ അവിടെ മൈൻഡ് ഉണ്ടാവാൻ പാടില്ല. മൈൻഡ് ഉണ്ടെങ്കിൽ മൈൻഡിലേക്ക് കയറി വന്നു. അതുകൊണ്ട് പതഞ്ജലി പറയുന്നു യോഗ ചിത്തവൃത്തി നിരോധന.
അതെ.
മനസ്സിനെ സ്റ്റോപ്പ് ചെയ്യുന്നതാണ് യോഗം, വേറൊന്നുമല്ല. മനസ്സ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെഡിറ്റേഷൻസ് കൊടുക്കുന്നതിനാണ്. മനസ്സിനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള മെഡിറ്റേഷൻസ്, ഇന്ദ്രിയങ്ങളെ ആക്റ്റീവ് ആയിക്കൊണ്ടുള്ള മെഡിറ്റേഷൻസ്, പ്ലസ് ഈ കൗൺസിലിംഗ്, സ്പിരിച്വൽ കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കും.
അതെ.
മനോമയത്തിനെ ശുദ്ധീകരിക്കാൻ. അപ്പൊ അന്നമയത്തിനെ ശുദ്ധീകരിക്കാൻ, അന്നമയത്തിലൊരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ പ്രശ്നമാണ്. ഒരു അസുഖം വന്നാൽ ഡിപ്രഷൻ വരാം, ഇതെല്ലാം തിരിച്ചു വരാം, നെഗറ്റീവ് എനർജി വരാം. സോ കുണ്ടലിനി റോങ് ആയിട്ട് പോവാം. അന്നമയം ശുദ്ധീകരിക്കാൻ വേണ്ടി സൂര്യ നമസ്കാരം, പ്രാണായാമം, യോഗാസനങ്ങൾ, കാര്യങ്ങൾ, നല്ല ഫുഡ്. കാരണം ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയും. ന്യൂട്രീഷണൽ ഫുഡ് അല്ലെങ്കിൽ പ്രോബയോട്ടിക് ഫുഡ്. കാരണം ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് സപ്ലൈ ചെയ്യുന്ന വയറ്റിലെ ബാക്ടീരിയസ് ആണ്. ആമസോൺ ഫോറസ്റ്റിലുള്ള പതിനായിരം ഇരട്ടി സ്പീഷീസ് ഓഫ് ബാക്ടീരിയസ് വയറ്റിൽ മാത്രമുണ്ട്. We are bacterias more than human being എന്നാണ് പുതിയ സ്റ്റഡി. അപ്പൊ നല്ല ഫുഡ് വേണം. സാത്വിക ആഹാരമാണെങ്കിൽ നല്ലത്, ഫുഡ് ഉണ്ടെങ്കിൽ നല്ലത്. അങ്ങനെ ഫുഡ് അഞ്ച് സെൻസിലൂടെയുള്ള പ്യൂരിഫിക്കേഷൻ, ഇതൊക്കെ അന്നമയത്തിൽ നമ്മൾ ചെയ്യണം. മനോമയത്തിലേക്ക് എത്തുമ്പോൾ സമയത്ത് ഈ കൗൺസിലിങ്ങും സൈക്കോതെറാപ്പി ഇതെല്ലാം അപ്ലൈ ചെയ്യണം.
പ്രാണമയത്തിലെത്തുമ്പോൾ ഈ ജപം നല്ല ദേവത കിട്ടാൻ വേണ്ടി.
അതെ.
അപ്പം ഇത് കൊടുത്തിട്ട് വിജ്ഞാനമയത്തിന് വേണ്ടി മെഡിറ്റേഷൻസ്, ഈ എനർജിയെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവുമ്പോൾ തുടങ്ങും.
ഉം.
അപ്പം നെഗറ്റീവ് എനർജി വരുമ്പോൾ തന്നെ അറിയാം. അപ്പം ഇരുന്ന് ജപിച്ചാൽ ഇത് അങ്ങ് ഇറങ്ങിപ്പോകും.
ഉം. ഉം.
ഇത് ഇരുന്നിട്ട് ഈ കുണ്ടലിനി കയറി പിടിച്ചിട്ട് രോഗം വർദ്ധിക്കുന്ന അവസ്ഥ ഉണ്ടാവത്തില്ല.
ഉം. ഉം.
ഇത് പറയാൻ എളുപ്പമാണ്, ഇതൊരു പ്രോസസ്സാണ്, ഒറ്റയടിക്കല്ല.
അതെ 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 അതെ.
ഇതും അത് ഇതൊക്കെ എന്തോ അത് എനിക്ക് പറ്റില്ലെന്ന് ആദ്യം ഞാൻ ബോധ്യപ്പെടുത്തണം ഈ വരുന്ന ആളിന്. അതൊരു വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് ആദ്യം. അപ്പൊ അവന് അവര് നീഡി ആയോണ്ട് കേൾക്കും.
ഗ- അതെ.
ആ അപ്പൊ അല്ലാത്ത ഒരാളെന്ന് പറഞ്ഞാൽ എനിക്ക് വൺ സീറോ എന്ന് പറയും. ആദ്യം ഇവനെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്തെന്ന് പറയും.
അതെ.
അപ്പം ശരിക്കും ഈ ആളിനെ ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ പതുക്കെ കൈപിടിച്ച് ഓരോ കോശങ്ങൾ ശുദ്ധീകരിച്ച് എടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ പോംവഴി.
ഉം.
അപ്പം പ്രാണമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശത്തിലേക്ക് എത്തിക്കോളും. ഹാപ്പിനെസ്സുമായിട്ടുള്ള ഡിസ്റ്റൻസ് ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പൊ ഏത് കോശത്തിൽ നിൽക്കുന്നു എന്നറിയാം.
ഉം.
എത്ര നല്ല ഡിസ്റ്റൻസിലാണെങ്കിൽ അത് ഇങ്ങേ അറ്റത്ത് നിൽക്കാം.
ഉം. അതെ അതെ.
അത് ഇതാ നമുക്കറിയാൻ പറ്റും. അത് കറക്റ്റ് ചെയ്ത് റീകണക്ട് ചെയ്ത് ഹാപ്പിനെസ്സുമായിട്ട് കണക്ഷൻ കിട്ടിച്ചാൽ മതി, പിന്നെ ഹാപ്പി ആയിട്ട് പൊക്കോളും.
ഉം. ഉം. ഉം.
അപ്പം ആനന്ദമയ കോശം. അപ്പം ഇതാണ് അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. മനോജന്യ രോഗങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബൈപ്പോളാർ ഡിസോർഡർ പോലുള്ള കാര്യങ്ങൾ കുണ്ടലിനിയുടെ ഓവർ ആക്ടിവേഷൻ കൊണ്ടുണ്ടാകുന്നതാണ്.
ഉം.
അതിനെ സിസ്റ്റമാറ്റിക്കലായിട്ട് കുറേ പ്രോസസ്സിലൂടെ സാധന ചെയ്യാൻ, ഈ നമ്മുടെ ഈ സാധന കൃത്യമായിട്ട് ചെയ്യാൻ സാധിക്കണം.
ഉം. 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 ഉം.
അതായത് ഈ വ്യക്തിക്ക് താല്പര്യമുണ്ടെങ്കിൽ അയാളുടെ ഇൻസൈറ്റും അയാളുടെ ഇൻട്രസ്റ്റും അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ റിസൾട്ട്. ഈ വ്യക്തി ഇതൊന്നുമായിട്ട് ബന്ധപ്പെടുത്തില്ലെങ്കിൽ വലിയ പാടാണ്, അത്രയും ബുദ്ധിമുട്ട് കൂടുതലാണ്.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പൊ കുറച്ചെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്, അങ്ങനെയുള്ളവരാണ് ഒരു വലിയ ഭൂരിപക്ഷം. എനിക്ക് എങ്ങനെയെങ്കിലും ഇത് മാറ്റണം, അപ്പൊ അവർക്കത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
ഉം. ഉം. ഉം.
അത് ഈ സ്പിരിച്വലിയും സൈക്കോളജിക്കലായിട്ടും ഒക്കെ നമ്മൾ പോകണം, പോകേണ്ടി വരും. ചിലപ്പോൾ മരുന്നും എടുക്കേണ്ടി വരും. മരുന്ന് ഒറ്റയടിക്ക് നിർത്താൻ പറ്റത്തില്ല.
ഉം. അതെ.
നമ്മൾ തന്നെ സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്കെ പറഞ്ഞു വിടും. കാരണം ഫിസിക്കൽ വേൾഡിൽ അയാളെ കുറച്ച് ശാന്തമായി നിന്നുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്ത് പോയി കുറച്ച് കുറച്ച് മരുന്ന് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് നിർത്താനേ പറ്റുള്ളൂ.
ഉം.
ഒറ്റയടിക്ക് മരുന്ന് നിർത്തിയാൽ ഇരട്ടി പ്രശ്നം.
ഉം. ഉം. ഉം.
അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഒന്നിനെയും ഒരു വക്താവൊന്നും ആവുന്നില്ല. നമ്മളെല്ലാം ഉപയോഗിക്കുന്നു, സാധ്യമായ എല്ലാം ഉപയോഗിക്കുക എന്നുള്ള ഇന്നത്തെ കാലത്ത് നമുക്കൊരു കുഴപ്പമില്ലാതെ പോകാനായിട്ട് നല്ലത്.
അതെ.